ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാൻ തൊടിയിലിറങ്ങിയപ്പം കുറേ പപ്പായ നിൽക്കുന്നുണ്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് ഒരു തീരുമാനം എടുത്താണ് ഒരെണ്ണം പൊട്ടിച്ചുകൊണ്ട് പോയി നമുക്ക് എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്. ഒരു റോസ്റ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പച്ചക്കറിയായിട്ടും ഫ്രൂട്ട്സായിട്ടും ഉപയോഗിക്കാവുന്ന ഒന്നാണ് പപ്പായ. നമ്മുടെ പറമ്പിലൊക്കെ യഥേഷ്ടം ഉണ്ടാവുന്നതാണ്. പ്രത്യേകിച്ച് പരിചരണമൊന്നും വേണ്ട, ഏത് കാലാവസ്ഥയിലും നമുക്ക് കായ്കൾ തന്നുകൊണ്ടിരിക്കുന്ന ഒരു വൃക്ഷമാണ്. ഇത് പപ്പായ കൊണ്ട് ഒരുപാട് ഡിഷസൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാനൊരു നല്ല മെഴുക്കുപുരട്ടി എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കാണിച്ചിരുന്നത്. അതിന് ഞാൻ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്, ചെറിയ പപ്പായയാണ്. അപ്പോൾ അതിങ്ങനെ കീറി എടുത്തിട്ട് നമ്മളതിൻ്റെ തൊലി കളയുകയാണ്. തൊലി ഇങ്ങനെ എടുത്തങ്ങ് കളയുക. പിന്നെ അതിൻ്റെ കൂടെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാൽ വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, സവാള. നമ്മളിത് ഇത്രയൊന്ന് ക്ലീനാക്കി എടുക്കുക. പപ്പായ അരിയുമ്പോൾ നമ്മൾ വളരെ കനം കുറച്ച് തന്നെ ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുക. അപ്പം പെട്ടെന്ന് മൂത്ത് കിട്ടും. കണ്ടില്ലേ, ഇതാണ് അതിൻ്റെ ഒരു പരുവം. ഇതുപോലെ നമുക്കെല്ലാം ഒന്ന് ചെയ്തെടുക്കാം. പപ്പായ എടുക്കുമ്പോൾ അലർജി ഉള്ളവർ അതിൻ്റെ കറ പറ്റുന്നതുകൊണ്ടാണ് ചൊറിച്ചിലൊക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ പറിക്കുമ്പം തന്നെ ഒന്ന് മൂന്നാല് പോറൽ പോറിച്ചിട്ട് ഇച്ചിരി നേരം കുനിച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറയെല്ലാം തന്നെ ഒഴുകിപ്പോവും. അപ്പം പിന്നെ നമ്മളതിൻ്റെ തൊലി കളയുമ്പോഴത്തേന് നമുക്ക് ചൊറിച്ചിലൊന്നും ഉണ്ടാകത്തില്ല. ഇത് തന്നെ കണ്ടില്ലേ, ഇതിപ്പം നമ്മൾ കീറി എടുത്തിട്ടുണ്ട്. അത് ചരിച്ചെടുക്കുമ്പോൾ നല്ല നീളമുള്ള കഷ്ണം ഉണ്ടാവും. നീളത്തിൽ കഷ്ണം കിട്ടാൻ ഇങ്ങനെ ചരിച്ചെടുത്താൽ മതി. പച്ചപ്പപ്പായ നല്ല പണ്ട് ഓരോരുത്തർ കളിയാക്കുമായിരുന്നു, കൃമികടിക്ക് ഏറ്റവും നല്ലതാണ്. പക്ഷേ അതൊരു യാഥാർത്ഥ്യമുള്ള കാര്യമാണ്. കൃമികടിയുടെ ശല്യം ചില കുട്ടികൾക്കൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തോരനൊക്കെ വെച്ച് കൊടുക്കുകയോ മെഴുക്കുപുരട്ടിയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയോ ഒക്കെ ചെയ്യാം. ഇത് നന്നായിട്ട് വിളഞ്ഞു കഴിഞ്ഞാൽ ജ്യൂസ് അടിക്കാനും നല്ലതാണ്. അധികം പഴുക്കരുത്, ഒരു ചുവപ്പ് പരുവാകുമ്പോൾ നമ്മൾ പറിച്ചെടുത്തിട്ട് ജ്യൂസ് അടിക്കാൻ ഏറ്റവും നല്ലതാണ്. ഓരോന്നിൻ്റെ ഉപയോഗം നമ്മൾ അറിയാതെ പോകുന്നതുകൊണ്ടോ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കിട്ടുന്നതായതുകൊണ്ട് വലിയ പ്രാധാന്യം കൊടുക്കാതെ പോകുന്നതുകൊണ്ടുമാണ് ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ, നല്ല നീളമുള്ള കഷ്ണങ്ങളെല്ലാം. ഇത് നമുക്ക് തയ്യാറാക്കാം. അതിൻ്റെ കൂടെ ചേരുവ നമ്മളെടുത്തത് കണ്ടില്ലേ, ഉള്ളി അതുപോലെ നമ്മൾ അരിയുമ്പോൾ അതിൻ്റെ ലെയർ ലെയറായിട്ട് എടുക്കുക. അപ്പോൾ ഒന്നിനൊന്ന് തൊടാതെ കിട്ടും.
സവാള അരിഞ്ഞിട്ടൊന്ന് കൈകൊണ്ട് ചെറുതായിട്ടൊന്ന് ഞെവിടിയാൽ മതി, ഒരുപാട് അമർത്തരുത്. അപ്പോൾ അത് ലെയറായിട്ട് തന്നെ ഇളകി വരും, കണ്ടില്ലേ? ബാക്കിയെല്ലാം ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് തരിക, അതുപോലെ ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. തുടർന്ന് ഇതുവരെ നമ്മളെ ഇത്രത്തോളം എത്തിച്ച നിങ്ങളുടെയൊക്കെ സപ്പോർട്ടാണ്. അപ്പം തുടർന്ന് എല്ലാവരുടെയും സപ്പോർട്ടുകൾ പ്രതീക്ഷിക്കുക. വീഡിയോസ് എല്ലാം ആദ്യമേ തന്നെ കാണാൻ ആ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനോടൊന്ന് ടച്ച് ചെയ്താൽ മതി. നമ്മളിടുന്ന വീഡിയോസ് ഫസ്റ്റിലെ തന്നെ കിട്ടും. അപ്പോൾ തയ്യാറാക്കാം. നമ്മുടെ ചട്ടി ചൂടായി വെളിച്ചെണ്ണയൊക്കെ തിളച്ചു. ഇതിലേക്ക് നമുക്ക് സവാളയൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യമേ തന്നെ ഒന്ന് വഴണ്ടതിന് ശേഷം നമുക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ഒഴിച്ച് കൊടുക്കാം. ഇത് നമ്മൾ മസാല ഞാൻ പൊടിച്ച് വെച്ചേക്കുന്ന മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം, ഒരു നല്ല ഫ്ലേവർ കിട്ടും. നമ്മളിത് വേവുന്നതിന് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. ഉപ്പൊഴിച്ചപ്പം തന്നെ അതിൻ്റെ വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്, ഉണ്ടല്ലേ? ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് മാത്രം അടച്ചു വെക്കാം. അപ്പോഴത്തേന് നമുക്ക് ഇച്ചിരി കരിയേപ്പില വിച്ചിക്കൊണ്ട് വരാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞ് നമ്മുടെ മെഴുക്കുവരട്ടി എല്ലാം റെഡി ആയിട്ടുണ്ട്. ആ കെട്ടിലെ കരിയേപ്പില ഇട്ട് നന്നായിട്ട് ഇളക്കി ഡിഷിലോട്ട് മാറ്റാം, കണ്ടില്ലേ? അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിളായിട്ട് എടുക്കാവുന്ന ഒരു ഡിഷാണ്. ഇത് മാത്രം മതി നമുക്ക് ചോറുണ്ണാൻ. രണ്ട് ഒന്നിനൊന്ന് തൊടാതെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.